ഹലോ, കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു cherupayarprathaman നമുക്കൊന്നുണ്ടാക്കിയാലോ? അപ്പോൾ വീഡിയോയിലോട്ട് പോവാം. ആദ്യം ചുവട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പിൽ വെച്ച് ചൂടാക്കണം. ഒരു കിലോ ചെറുപയർ പരിപ്പ് പച്ചമണം മാറി മൂത്ത മണം വരുന്നത് വരെ മീഡിയം ഫ്ലെയിമിട്ട് ചൂടാക്കണം. ചെറുപയർ കഴുകാതെയാണ് കേട്ടോ വറക്കുന്നത്. ചെറുപയർ ചെറുതായിട്ട് മൂത്ത് വരുമ്പം അതിൽ നിന്ന് ഒരു കപ്പ് ചെറുപയർ നമ്മൾ മാറ്റി വെക്കണം. പ്രഥമൻ കുറുകുന്നതിന് വേണ്ടിയിട്ടാണ് ഇത് നമ്മളിങ്ങനെ മാറ്റി വെക്കുന്നത്. ഇനി ബാക്കിയുള്ള ചെറുപയർ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഇവിടെ payasam ത്തിൽ കുറച്ച് ചെറുപയർ കടിക്കാൻ കിട്ടുന്നതാണ് എല്ലാവർക്കും ഇഷ്ടം. അതുകൊണ്ട് ഞാൻ കുറച്ചധികം മൂപ്പിക്കുന്നുണ്ട്. അധികം മൂപ്പിക്കേണ്ടെങ്കിൽ ചെറിയ കളർ വ്യത്യാസം വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം. ഇനി ഒന്നര കിലോ ശർക്കര പൊട്ടിച്ച് രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിച്ച് അത് ഉരുക്കി അരിച്ച് മാറ്റി വെക്കണം. മധുരപ്രേമികൾക്ക് ഒരു അര കിലോ ശർക്കര കൂടി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇനി മൂപ്പിച്ച് വെച്ച രണ്ട് പയറും നല്ല വൃത്തിയായിട്ട് കഴുകി കുക്കറിൽ അഞ്ച് ഗ്ലാസ് വെള്ളം ഒഴിച്ച് ലോ ഫ്ലെയിമിൽ രണ്ട് വിസിലടിപ്പിക്കണം. ഇനി കുറച്ച് അണ്ടിപ്പരിപ്പ് നെയ്യിൽ വറുത്ത് മാറ്റി വെക്കണം. ഇവിടെ മുന്തിരിയൊന്നും payasam ത്തിൽ ഇടുന്നത് അത്ര ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ് ഞാൻ ഇടാത്തത്. ഇഷ്ടമുള്ളവർ മുന്തിരിയും ഈ കൂട്ടത്തിൽ വറുത്ത് മാറ്റി വെക്കണം കേട്ടോ. ഇനി ഉരുളി ചൂടാവുമ്പോൾ ആവശ്യത്തിന് നെയ്യൊഴിച്ച് അത് ചെറുതായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കി വെച്ചില്ലേ ശർക്കരപ്പാനി, അത് അരിപ്പയിൽ അരിച്ച് ഈ നെയ്യിലോട്ട് നമ്മൾ ഒഴിച്ച് ചേർക്കണം. ഇനി മീഡിയം ഫ്ലെയിമിലിട്ട് ഈ ശർക്കരപ്പാനി നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. ഈ ശർക്കരപ്പാനി നല്ലപോലെ തിളച്ച് വരുമ്പം നമ്മൾ നേരത്തെ വേവിച്ച് വെച്ചില്ലേ ചെറുപയർ, അതിൽ നിന്നും കുറച്ച് ചെറുപയർ മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം ഈ ശർക്കരപ്പാനിയിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കണം. ആ മാറ്റി വെച്ച ചെറുപയർ നന്നായിട്ട് തവി വെച്ച് ചേർത്ത് ഉടച്ച് അതും കൂടെ ഈ ഉരുളിലോട്ട് ചേർത്ത് നന്നായിട്ട് ഇളക്കണം കേട്ടോ. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. ഇത് രണ്ടും കൂടെ ചേർത്താണ് ഇപ്പോൾ ഇളക്കുന്നത്. ഇതെല്ലാം മീഡിയം ഫ്ലെയിമിലാണ് ചെയ്യുന്നത്. ഇതുപോലെ കുമിള വരുമ്പം നമുക്ക് കുറച്ച് നെയ്യ് കൂടെ എൻ്റെ കൂടെ ചേർക്കാം. എന്നിട്ട് നല്ലപോലെ അടി ചേർത്ത് കുറച്ച് നേരം നമ്മൾ ഇളക്കണം. ശർക്കരയും പയറും നന്നായിട്ട് വരണ്ട് വരുമ്പം നമ്മൾ എടുത്ത് വെച്ച രണ്ടാം പാല് കുറേശ്ശെയായി ചേർത്ത് യോജിപ്പിക്കണം. ഞങ്ങളിവിടെ ഇടത്തരം വലിപ്പമുള്ള അഞ്ച് തേങ്ങയുടെ രണ്ടാം പാലാണ് എടുത്തിരിക്കുന്നത്. അത് ഏകദേശം ഒരു പത്ത് കപ്പോളം ഉണ്ട്. അതിൽ അഞ്ച് കപ്പോളം രണ്ടാം പാലാണ് ഒഴിച്ചത്. ഈ റെസിപ്പി എൻ്റെ അമ്മയുടേതാണ് കേട്ടോ. ആ ഉണ്ടാക്കുന്ന മൃദുലമായ കൈകൾ എൻ്റെ അമ്മയുടേതാണ്. ഇത് നല്ലപോലെ കുറുകി വരുമ്പം ബാക്കിയുള്ള രണ്ടാം പാലും കൂടെ ചേർത്ത് നല്ലപോലെ യോജിപ്പിക്കണേ.
ഇനി കൈ വിടാതെ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഗ്യാസ് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെക്കണേ. തിളപ്പിച്ച് പകുതിയോളം വറ്റാറാവുമ്പം നേരത്തെ കാച്ചി വെച്ച പശുവിൻ്റെ പാല് അരിച്ച് ഇതിലോട്ട് ചേർക്കണം. പാല് തിളപ്പിച്ചത് payasam പിരിഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നല്ലപോലെ ഇളക്കി ചേർക്കണം. ഇനി ഒന്നാം പാലിൽ കുറച്ച് ഏലക്കാപ്പൊടി പൊടിച്ചത് ചേർത്ത് മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കണേ. ഇവിടെ ഏകദേശം ഒരു മൂന്ന് കപ്പോളം ഒന്നാം പാല് കിട്ടിയായിരുന്നു. പരിപ്പ് എല്ലാം കൂടി തിളച്ച് യോജിച്ച ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ച ഒന്നാം പാല് ഇതിലോട്ടൊഴിച്ച് ഇളക്കാതെ തീ അപ്പം തന്നെ ഓഫ് ചെയ്യണേ. നമുക്കിത് കാണുമ്പോൾ ഇളക്കാനൊരു ടെൻഡൻസി വരും, പക്ഷേ ഇളക്കരുത്. ഇനി ഇതിലേക്ക് നേരത്തെ മൂപ്പിച്ച് വെച്ച അണ്ടിപ്പരിപ്പൂടെ ചേർത്ത് ഒരു പത്ത് മിനിറ്റ് ഇളക്കാതെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഒരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും എല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഇളക്കി മിക്സ് ചെയ്യണം. അങ്ങനെ രുചിയേറിയ cherupayarprathaman തയ്യാർ. ഞങ്ങളുടെ ഈ payasam നിങ്ങൾക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബായ്.